വനിതാ ടി ട്വന്റി ലോകകപ്പ് ചരിത്രത്തിലാദ്യമായി വിക്കറ്റ് വീഴ്ത്തിയ മലയാളി താരമായി asha shobhana. ന്യൂസിലൻഡിനെതിരെ നടക്കുന്ന ഇന്ത്യയുടെ ആദ്യ മത്സരത്തിലാണ് asha shobhana വിക്കറ്റ് സ്വന്തമാക്കിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലൻഡായിരുന്നു. പവർ പ്ലേ ഓവറിന് ശേഷം ഏഴാം ഓവറിലാണ് ആശ തന്റെ ആദ്യ ഓവർ എറിയാനെത്തിയത്. ആ ഓവറിൽ ആറ് റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ഓവർ പൂർത്തിയായപ്പോൾ ന്യൂസിലൻഡ് വിക്കറ്റ് നഷ്ടമില്ലാതെ അറുപത്തിയൊന്ന് എന്ന നിലയിലായിരുന്നു. തൊട്ടടുത്ത ഓവറിൽ അരുന്ധതി റെഡ്ഡി ഇന്ത്യക്ക് ആദ്യ ബ്രേക്ക് ത്രൂ സമ്മാനിച്ചു. എട്ട് ഓവറുകൾ പിന്നിട്ടപ്പോൾ ന്യൂസിലൻഡ് സ്കോർ അറുപത്തിയേഴിന് ഒന്ന് എന്ന നിലയിലായി. ഒൻപതാം ഓവർ എറിയാനെത്തിയ ആശ ആദ്യ ബോളിൽ തന്നെ വിക്കറ്റെടുത്തു. ന്യൂസിലൻഡ് ബാറ്റർ പ്ലിമ്മർ ലോങ് ഓണിലേക്ക് ഉയർത്തിയടിച്ച ബോള് സ്മൃതി മന്ദാനയുടെ കൈകളിലൊതുങ്ങി. അങ്ങനെ ലോകകപ്പിൽ മലയാളി താരം വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടു. നാല് ഓവറുകൾ ബൗൾ ചെയ്ത ആശ ഇരുപത്തിരണ്ട് റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് നേടി. മത്സരത്തിൽ ന്യൂസിലൻഡ് ഇന്നിംഗ്സ് ഇരുപത് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപതിൽ അവസാനിച്ചു.